ഹായ് മക്കളെ, എല്ലാവർക്കും fidz mystery box ഇൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ മൂന്നാമത്തെ യൂണിറ്റാണ് കേട്ടോ എടുക്കുന്നത്. നമ്മുടെ യൂണിറ്റിൻ്റെ പേര് നടന്ന് നടന്ന് പിന്നെ പറന്ന് പറന്ന്. അപ്പോൾ നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചാനൽ കാണുന്ന മക്കൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറന്നു പോകണ്ട. അപ്പോൾ നമ്മുടെ ഈ ഒരു യൂണിറ്റിൽ തുടക്കത്തിൽ തന്നെ നമുക്ക് എന്താണ് കാണാൻ കഴിയുന്നത്? കണ്ടോ, ഇവിടെ ഒരു ചിത്രം ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അവിടെ കുറച്ച് ഡോട്ട് കണ്ടില്ലേ, ചെറിയ ചെറിയ കുത്തുകൾ. ആ കുത്തുകൾ യോജിപ്പിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് അവിടെ ഒരു ചിത്രം കിട്ടും. അപ്പോൾ താഴെ കൊടുത്തിട്ടുണ്ട്, കുത്തുകൾ യോജിപ്പിച്ച് നോക്കൂ, ചിത്രത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെല്ലാം പറയാനുണ്ട്. അപ്പോൾ ഇത് ഏത് ചിത്രമാണെന്ന് മക്കൾക്ക് മനസ്സിലായോ? നിങ്ങൾ ഈ ഒരു കുത്തിലൂടെ വരച്ച് യോജിപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് എന്ത് ചിത്രമാണെന്ന് കിട്ടും. ചിത്രം മറ്റൊന്നുമല്ല, താജ്മഹലാണ് കേട്ടോ. അപ്പോൾ താജ്മഹലിനെ കുറിച്ച് മക്കൾക്ക് എന്തെല്ലാം അറിയാം? എന്തെല്ലാം അറിയാം? താജ്മഹൽ വെറുമൊരു കെട്ടിടമല്ല, അതൊരു വലിയ സ്നേഹത്തിൻ്റെ കഥയാണ്. ഇന്ത്യയിലെ ആഗ്ര നഗരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. വെണ്ണക്കല്ല്, അതായത് മാർബിൾ നിർമ്മിച്ച വളരെ ഭംഗിയുള്ളൊരു കൊട്ടാരമാണ് ഇത്. മുഗൾ ചക്രവർത്തിയായ ഷാജഹാൻ തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ മുംതാസ് മഹലിൻ്റെ ഓർമ്മക്കായി നിർമ്മിച്ചതാണ് ഈ സ്മാരകം. നിറം മാറുന്ന താജ്മഹൽ. താജ്മഹൽ ദിവസത്തിൻ്റെ പല സമയത്തും പല നിറങ്ങളിൽ കാണപ്പെടുന്നു. രാവിലെ സൂര്യൻ്റെ വെളിച്ചത്തിൽ ഇളം പിങ്ക് നിറത്തിലും വൈകുന്നേരം സ്വർണ്ണ നിറത്തിലും രാത്രിയിൽ ചന്ദ്രൻ്റെ വെളിച്ചത്തിൽ വെള്ളി നിറത്തിലും ഇത് തിളങ്ങുന്നു. ഇത്രയും പ്രത്യേകതകൾ എന്താണ് താജ്മഹലിനുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു യൂണിറ്റിൽ വരുന്ന ആദ്യത്തെ പാഠമായിട്ടുള്ള ഇടുക്കിയുടെ താജ്മഹൽ ഒരു കഥയാണ്, വായിച്ചു നോക്കാം. നമുക്കൊരിടം വരെ പോയാലോ? idukkiyude thajmahal. വെള്ളത്തൂവൽ ഗ്രാമത്തിലെ മുതിരപ്പുഴയുടെ തീരത്തായിരുന്നു രാജന്റെയും ഭാര്യയുടെയും വീട്. അവർക്ക് രണ്ട് മക്കൾ, 7-ാം ക്ലാസ്സിൽ പഠിക്കുന്ന അഖിലും 5-ൽ പഠിക്കുന്ന അമ്മുവും. ഒരു ദിവസം സന്ധ്യക്ക് പണി കഴിഞ്ഞു വന്ന രാജനോട് അഖിൽ ചോദിച്ചു, അച്ഛാ, ഈ താജ്മഹൽ എവിടെയാണ്? രാജന് പെട്ടെന്ന് ഉത്തരം പറയാൻ കഴിഞ്ഞില്ല. അറിയാത്തത് അറിയില്ലെന്ന് തന്നെയാണ് കുട്ടികളോട് പറയേണ്ടത് എന്ന് അയാൾ മനസ്സിലാക്കിയിരുന്നു. അച്ഛന് പെട്ടെന്ന് ഓർമ്മ കിട്ടുന്നില്ല മോനെ, പുസ്തകം നോക്കിയിട്ട് പറഞ്ഞു തരാം. സംശയം തീർക്കാൻ പുസ്തകങ്ങളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. എങ്കിലും ആരോടൊക്കെയോ ചോദിച്ച് മനസ്സിലാക്കി രാജൻ പറഞ്ഞു കൊടുത്തു. ആഗ്ര എന്ന സ്ഥലത്താണ് താജ്മഹൽ. അച്ഛാ, എനിക്ക് താജ്മഹൽ കാണണം, ഞങ്ങളൊരു ദിവസം അവിടെ കൊണ്ടുപോകാമോ? രാജൻ വളരെ നേരം ആലോചിച്ചു. ഇന്ത്യയുടെ ഏതോ ഒരറ്റത്താണ് ആഗ്ര. അവിടെ വരെ പോകാൻ ആയിരക്കണക്കിന് രൂപ വേണം. ഹിന്ദി അറിയണം, തീവണ്ടിയിലൊക്കെ യാത്ര ചെയ്തുള്ള പരിചയവും വേണം. വെള്ളത്തൂവൽ പോലൊരു ഗ്രാമത്തിൽ നിന്ന് ഒരാൾക്ക് ഒരിക്കലും താജ്മഹൽ കാണാൻ പോകാൻ കഴിയുകയില്ലെന്ന് അയാൾക്ക് തോന്നി. ഇടുക്കി ജില്ലയിലെ മനോഹരമായ ഒരു ഗ്രാമമാണ് വെള്ളത്തൂവൽ. ചുറ്റും ധാരാളം പച്ചമരങ്ങൾ തലപൊക്കിയ മനോഹരമായ ഒരു താഴ്വരയിലാണ് ആ പ്രദേശം. റബ്ബറും തെങ്ങും കമുകും നെല്ലുമായിരുന്നു മിക്ക മിക്കവരുടെയും കൃഷി. ചിലരൊക്കെ ഏലവും കുരുമുളകും ഗ്രാമ്പുവും നട്ടുണ്ടാക്കി. അങ്ങനെ കൃഷി ചെയ്യുന്നവരുടെ സ്ഥലങ്ങളിൽ ജോലിയെടുക്കാനും ധാരാളം ആളുകളുണ്ടായിരുന്നു. അത്തരത്തിൽ കൂലിപ്പണി ചെയ്ത് കുടുംബം പുലർത്തിയിരുന്ന സാധാരണക്കാരനായിരുന്നു രാജൻ. അച്ഛനിൽ നിന്നും മറുപടി കിട്ടാതെ വന്നപ്പോൾ അഖിൽ പിന്നെയും ചോദിച്ചു, അടുത്ത വെക്കേഷന് അച്ഛൻ ഞങ്ങളെ താജ്മഹൽ കാണിക്കാൻ കൊണ്ടുപോകുമോ? അവനെ സമാധാനിപ്പിക്കാനായി രാജൻ പറഞ്ഞു, നന്നായി പഠിച്ച വേനൽ പൂട്ടിന് നമ്മൾ താജ്മഹൽ കാണാൻ പോകും. അമ്മ കൂടി ഉറപ്പ് പറയുമ്പോഴാണല്ലോ കുട്ടികൾക്ക് ശരിക്കും ഒരു സന്തോഷമുണ്ടാകുക. അഖിൽ അമ്മയോട് ചോദിച്ചു, അച്ഛൻ കൊണ്ടുപോകുമോ അമ്മേ? അവർക്ക് കൃത്യമായ ഉത്തരമുണ്ടായിരുന്നില്ല. എങ്കിലും മകനെ സമാധാനിപ്പിക്കാനായി അവർ പറഞ്ഞു, അച്ഛൻ പറഞ്ഞെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യും. സ്കൂൾ അടക്കട്ടെ. അഖിലിന് സന്തോഷമായി. അവൻ താജ്മഹൽ സ്വപ്നം കാണാൻ തുടങ്ങി. കിട്ടാവുന്നിടത്തു നിന്നെല്ലാം താജ്മഹലിന്റെ ചിത്രങ്ങൾ സമ്പാദിച്ചു. ഷാജഹാന്റെയും ഭാര്യ മുംതാസ് മഹലിന്റെയും കഥകൾ അവൻ ശേഖരിക്കുകയും സ്കൂൾ വിട്ടുവന്ന് അമ്മയോടും അനിയത്തിയോടും അതൊക്കെ വർണ്ണിച്ചു പറയുകയും ചെയ്തു. വേനലവധിക്ക് വിനോദയാത്ര പോകുന്ന കാര്യം സ്കൂളിലെ കൂട്ടുകാരോട് പറയാനും അഖിൽ മറന്നില്ല. ഞങ്ങൾ താജ്മഹൽ കാണാൻ പോകൂലോ? കൂട്ടുകാരിൽ ചിലരത് വിശ്വസിച്ചു. കുറെ പേർ അവിശ്വസിക്കുകയും ചെയ്തു. ദിവസങ്ങൾ ഓടിയോടിപ്പോയി. അങ്ങനെ മാർച്ച് അവസാനമായി. സ്കൂൾ അടച്ചു. പിറ്റേ ദിവസം രാവിലെ അഖിൽ അച്ഛനോട് ചോദിച്ചു, എപ്പോഴാ അച്ഛാ നമ്മൾ താജ്മഹൽ കാണാൻ പോകുന്നത്? രാജൻ ഞെട്ടിപ്പോയി. ഇത്രയും കാലം കൊണ്ട് അവനക്കാര്യം മറന്നിട്ടുണ്ടാവുമെന്നാണ് സാധുവായ ഏതൊരു പിതാവിനെയും പോലെ രാജനും വിചാരിച്ചിരുന്നത്. വാസ്തവത്തിൽ മക്കളോട് വാക്കു പറഞ്ഞത് രാജൻ ഇടയ്ക്കിടെ ഓർമ്മിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഒരു കൂലിവേലക്കാരന്റെ സ്വപ്നത്തിനു പോലും താങ്ങാനാവാത്തതായിരുന്നു താജ്മഹൽ യാത്ര. ഉള്ളത് തുറന്നു പറയുകയാണ് നല്ലതെന്ന് അയാൾക്ക് തോന്നി. മോനെ, അവിടെ വരെ പോയി വരാൻ ഒരുപാട് കാശ് വേണം. ഇക്കൊല്ലം നമുക്കതിന് കഴിയുമോ എന്നറിയില്ല. അടുത്ത വർഷം എന്തായാലും. അഖിൽ മറുത്തൊന്നും പറഞ്ഞില്ല. അച്ഛൻ്റെ കയ്യിൽ കാശില്ല. കാശുണ്ടെങ്കിൽ യാത്ര പോകുമായിരുന്നു. ചിലപ്പോൾ നാട്ടിൽ പണികൾ വല്ലാതെ കുറയും. അപ്പോൾ വലിയ കഷ്ടമാവും. അച്ഛനും അമ്മയും അതൊക്കെ സങ്കടത്തോടെ പറയാറുണ്ട്. അഖിലും അമ്മുവും അതെല്ലാം കേൾക്കുന്നതാണ്. യാത്ര അടുത്ത കൊല്ലമാവാം, അവർ കരുതി. അഖിലും അമ്മുവും താജ്മഹലിനെ കുറിച്ച് ഒരുപാട് വിവരങ്ങളും ധാരാളം ചിത്രങ്ങളും ശേഖരിച്ചിരുന്നു. ഇരുവരും ചേർന്ന് മനോഹരമായ ഒരാൽബവും ഉണ്ടാക്കി. രാജനും ഭാര്യയും സങ്കടത്തോടെ അത് നോക്കി. താജ്മഹൽ കാണാൻ അവർക്കും വലിയ മോഹം തോന്നി തുടങ്ങിയിരുന്നു. ഒടുക്കം രാജൻ കുട്ടികളോട് പറഞ്ഞു, അച്ഛനും അമ്മയും ഇപ്പോഴത്തെ അവസ്ഥയിൽ നിങ്ങളെ ഇത്രയും വലിയ ഒരു യാത്രക്ക് കൊണ്ടുപോകാനൊന്നും കഴിയില്ല. അതിനാൽ. അഖിലും അമ്മുവും വാശി പിടിച്ച് കരഞ്ഞില്ല. എങ്കിലും രണ്ടുപേർക്കും ഉള്ളിൽ നല്ല വേദനയുണ്ടായിരുന്നു. മക്കളുടെ വേദന രാജന് മനസ്സിലായി. മക്കളെ കൂട്ടി ഏതെങ്കിലും ഒരിടത്തേക്ക് എത്രയും പെട്ടെന്ന് ഒരു യാത്ര പോകുന്നതിനെക്കുറിച്ച് അയാൾ ആലോചിച്ചു കൊണ്ടിരുന്നു. ഒരു ദിവസം രാജൻ മക്കളോട് പറഞ്ഞു, അച്ഛൻ നിങ്ങൾക്ക് നമ്മുടെ ജില്ലയിലെ താജ്മഹൽ കാണിച്ചു തരാൻ പോകുന്നു. നമ്മുടെ ജില്ലയിൽ താജ്മഹലോ? അവർ അത്ഭുതപ്പെട്ടു. രാജന്റെ ചുണ്ടിൽ ഒരു ചിരി വിടർന്നു. പിറ്റേന്നവർ പുറപ്പെട്ടു. വെള്ളത്തൂവലിൽ നിന്ന് ബസ് കയറി. 2-3 ബസ്സുകൾ മാറിക്കയറി ഒരു ചെറിയ പട്ടണത്തിലെത്തി. കുട്ടികൾ ചുറ്റിനും നോക്കി. കുറച്ചു മാത്രം കടകളും ആളുകളുമുള്ള ഒരു ചെറിയ കവല. അമ്മയുടെ മുഖത്ത് ഒരു ചെറിയ മന്ദഹാസം വിരിയുന്നത് അവർ കണ്ടു. രാജൻ അവരുടെ കൈ പിടിച്ച് കുറച്ചു ദൂരം നടന്നിട്ട് കൈ ചൂണ്ടി. നോക്കൂ, ഇതാണ് നമ്മുടെ ജില്ലയിലെ താജ്മഹൽ. കുട്ടികൾ വിസ്മയിച്ചു പോയി. അവരുടെ മുന്നിൽ ഇടുക്കി അണക്കെട്ട് ആകാശത്തേക്ക് തലയുയർത്തി നിൽക്കുകയായിരുന്നു. അമ്മേ, ഇത് ഇടുക്കി അണക്കെട്ടല്ലേ? അമ്മ പുഞ്ചിരി തൂകി. അഖിൽ അങ്ങോട്ട് ഓടാനാഞ്ഞു. രാജൻ അവനെ പിടിച്ചു നിർത്തി. അവർ നടന്ന് അണക്കെട്ടിന് മുകൾ ഭാഗത്തെത്തി. പാറ വെട്ടിയുണ്ടാക്കിയ ഒരു പാതയാണ് അവരെ അവിടേക്ക് നയിച്ചത്. പാറയിൽ നിന്ന് ഉറവ വെള്ളം ഒഴുകുന്നുണ്ട്. നല്ല തണുപ്പുള്ള ചില്ലുവെള്ളം. വിസ്മയിപ്പിക്കുന്ന കാഴ്ചയായിരുന്നു അത്. രണ്ട് കരിമ്പാറ മലകൾക്കിടയിൽ നദിയെ തടഞ്ഞു നിർത്തുന്ന വമ്പൻ ഭിത്തി. ശാപം മൂലം കരിമ്പാറ മലകളായി ഉറഞ്ഞുപോയ ആദിമനിവാസികളായ കുറത്തിയും കുറവനുമാണത്രേ അത്. അഖിൽ ഒന്ന് കൂക്കി വിളിച്ചു. അപ്പോൾ അകലെ നിന്ന് മറുകൂക്ക് കേട്ടു. കുറവനും കുറത്തിയുമായിരിക്കും മറുകൂക്കിട്ടത്. അഖിലിന് അതോർത്തപ്പോൾ ചിരി വന്നു. അമ്മുവും ഒരു കുഞ്ഞിക്കൂവൽ കൂവി. അണക്കെട്ടിന്റെ ഒരു വശം മുഴുവൻ നിറഞ്ഞു കിടക്കുകയാണ് നീലജലം. അകലെ മാനത്തെ നോക്കിക്കിടക്കുന്ന പച്ചമലകൾ. മുന്നിലായി വളഞ്ഞുകിടക്കുന്ന അണക്കെട്ടിന്റെ ചായം പൂശിയ ഭിത്തി. അതിനൊരു റോഡിനേക്കാൾ വീതിയുണ്ട്. നടന്നിട്ടും നടന്നിട്ടും തീരാത്ത നീളമായിരുന്നു റാ പോലെ കിടന്ന അണക്കെട്ടിന്റെ ഭിത്തിക്ക്. അഖിലിനും അമ്മുവിനും ഒരുപാട് സന്തോഷമായി. ഏറെ നേരത്തിനു ശേഷം ബസ്സിറങ്ങിയ സ്ഥലത്തിനടുത്ത് അവർ തിരിച്ചെത്തി. കണ്ടു കഴിഞ്ഞില്ല, ഇനിയാണ് നമ്മൾ ശരിക്കും അണക്കെട്ടിനെ അറിയാൻ പോകുന്നത്. വരൂ. കുട്ടികൾ രാജന്റെ പിന്നാലെ ഉത്സാഹത്തിൽ നടന്നു. തീരെ പ്രതീക്ഷിക്കാത്ത ഒരിടത്തേക്കായിരുന്നു രാജൻ അവരെ നയിച്ചത്. അത് കുറവൻമലയുടെയും കുറത്തിമലയുടെയും ഇടക്കുള്ള അണക്കെട്ടിന്റെ ചുവടുഭാഗമായിരുന്നു. രാജൻ ഭാര്യയെയും മക്കളെയും കൂട്ടി അങ്ങോട്ട് നടന്നു. അടുത്തെത്തുന്തോറും അണക്കെട്ടും ഇരുവശത്തുമുള്ള മലകളും വലുതായി വലുതായി വരുന്നതായി അഖിലിനും അമ്മുവിനും തോന്നി. അച്ഛാ, അങ്ങോട്ടിനി പോകണോ? അമ്മു സംശയം പ്രകടിപ്പിച്ചു. രാജൻ അമ്മുവിന്റെ കൈ പിടിച്ചു. അപ്പോൾ അവൾക്ക് ധൈര്യം വന്നു. അഖിലിന് പേടിയുണ്ടായിരുന്നില്ല, മറിച്ച് വല്ലാത്ത ആവേശമുണ്ടായിരുന്നു താനും.
അണക്കെട്ടിൻ്റെ കെട്ടിപ്പൊക്കിയിരുന്ന മലകൾക്കിടയിൽ താഴ്വാരത്തിലേക്ക് അവരെത്തി. ഒരു വല്ലാത്ത തണുപ്പുണ്ടായിരുന്നു അവിടെ. കുറവൻ മലയും കുറത്തിമലയും കാത്തുവെക്കുന്ന അണക്കെട്ടിൻ്റെ യഥാർത്ഥ സൗന്ദര്യം അവരറിഞ്ഞത് താഴെ അണക്കെട്ടിനോട് ചേർന്ന് നിന്നപ്പോഴാണ്. എന്തൊരു ഉയരം! എത്രയെത്ര മനുഷ്യന്മാർ പണിയെടുത്തിട്ടുണ്ടാവും ഇത് കെട്ടിപ്പൊക്കാൻ. ശരിക്കും അത്ഭുതം തന്നെ. വി ആകൃതിയിൽ മുകളിലേക്ക് വളരുന്ന അണക്കെട്ടിൻ്റെ ഏറ്റവും ചുവട്ടിലായി സിമന്റ് ബെഞ്ചുകൾ ക്രമീകരിച്ചിരുന്നു. ചെറിയൊരു ജലാശയം അവരവിടെ കണ്ടു. അവർ ചെന്ന് അണക്കെട്ടിൻ്റെ ഭിത്തിയിൽ തൊട്ടു. അതോടെ ഉള്ളിൽ അവശേഷിച്ചിരുന്ന ഭീതി മാഞ്ഞുപോയി. അണക്കെട്ട് അവർ നാലുപേരെയും ചേർത്തു പിടിക്കുന്നത് പോലെ രാജനും മക്കൾക്കും തോന്നി. ഇനി മുകളിലേക്ക് നോക്കൂ. അണക്കെട്ടിൻ്റെ ഭിത്തിയിൽ പുറം ചാരി നിന്ന ശേഷം രാജൻ എല്ലാവരോടുമായി പറഞ്ഞു. അയാൾ ആദ്യം മുകളിലേക്ക് തല പൊക്കി നോക്കി. പിന്നെ മറ്റുള്ളവരും. നാല് തൊണ്ടകളിൽ നിന്നും വിസ്മയ ശബ്ദം ഉയർന്നു. നീലാകാശത്തിന് താഴെ അണക്കെട്ട് ഒരു സർപ്പശിരസ് പോലെ അവർ നാൽവരുടെയും തലക്കുമീതെ മറ പിടിച്ചിരിക്കുകയായിരുന്നു. ഇരുവശത്തേക്കും താഴെ നിന്ന് മുകളിലേക്കും വളവുള്ള രീതിയിലാണല്ലോ അണക്കെട്ട് പണിതുയർത്തിയിരിക്കുന്നത്. അത് ശരിക്കും കാണാൻ അങ്ങനെ ഏറ്റവും ചോട്ടിൽ പോയി നിൽക്കുക തന്നെ വേണം. അഖിലും അമ്മുവും കണ്ണുകളടച്ചു. അണക്കെട്ട് കാലങ്ങളായി തടഞ്ഞു നിർത്തിയിരിക്കുന്ന വെള്ളത്തിന്റെ തണുപ്പ് ഭിത്തിയെ ഭേദിച്ച് അവരെ തേടിയെത്തി. അമ്മയെപ്പോലെ കാതുകളിൽ പ്രപഞ്ചത്തിന്റെ ഇരമ്പം അവരറിഞ്ഞു. അവർക്ക് ആദ്യം തോന്നിയിരുന്ന ഭയം ശരിക്കും മാറിപ്പോയി. അണക്കെട്ടമ്മേ, അഖിലാണ് ആദ്യം അങ്ങനെ വിളിച്ചത്. പിന്നെ ഏട്ടനെ അനുകരിച്ചുകൊണ്ട് അമ്മു. ഇതാണ് നമ്മുടെ നാട്ടിലെ, രാജൻ പറയാൻ തുടങ്ങി. താജ്മഹൽ, കുട്ടികൾ പൂരിപ്പിച്ചു. രാജനും ഭാര്യയും ചിരിച്ചു. സുസ്മേഷ് ചന്ത്രോത്ത് എഴുതിയിട്ടുള്ള ഒരു കഥയാണ് കേട്ടോ ഇത്. മക്കൾക്ക് ഇഷ്ടമായോ? കേട്ടിരിക്കാൻ സുഖമുള്ള രസമുള്ളൊരു കഥ അല്ലേ? ഇനി നോക്കൂ, ഉറക്കെ വായിക്കാം. ഓരോരുത്തരും ഇഷ്ടപ്പെട്ട ഭാഗം ഉറക്കെ വായിക്കൂ. ഇഷ്ടപ്പെടാനുള്ള കാരണങ്ങളും പറയണേ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഉറക്കെ വായിച്ചു നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെട്ട ഭാഗം ഏതാണെന്ന് പറഞ്ഞിട്ട് ഇഷ്ടപ്പെടാനുള്ള കാരണങ്ങളും പറയുക. അപ്പോൾ ഉദാഹരണമായിട്ട് ടീച്ചർക്ക് ഇഷ്ടപ്പെട്ട ഒരു ഭാഗം ഇവിടെ കാണിക്കാം. നീലാകാശത്തിന് താഴെ അണക്കെട്ട് ഒരു സർപ്പശിരസ് പോലെ അവർ നാൽവരുടെയും തലക്കു മീതെ മറ പിടിച്ചിരിക്കുകയായിരുന്നു. ഈ വരികൾക്ക് വളരെയധികം ഭംഗിയുണ്ട്. ഇവിടെ അണക്കെട്ടിനെ ഒരു സർപ്പത്തിന്റെ തലയോടാണ് ഉപമിച്ചിരിക്കുന്നത്. അണക്കെട്ടിന്റെ വലിയ രൂപവും ആകാശത്തിന് താഴെ അത് തലയുയർത്തി നിൽക്കുന്നതും ഒരു വലിയ സർപ്പത്തിന്റെ തല പോലെ തോന്നിക്കുന്നു. ഇത് വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആ അണക്കെട്ടിന്റെ ചിത്രം തെളിഞ്ഞു വരുന്നു. ഈ ഭാഗം കേവലം ഒരു അണക്കെട്ടിനെ വിവരിക്കുന്നതിനുമപ്പുറം വായനക്കാരന്റെ മനസ്സിൽ ആഴത്തിലുള്ള ഒരു അനുഭവം സൃഷ്ടിക്കുന്നു. അതാണ് ഈ ഭാഗത്തെ കൂടുതൽ മനോഹരമാക്കുന്നത്. യാത്രാനുഭവം. യാത്രകൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. നിങ്ങൾ നടത്തിയ ഒരു യാത്രയുടെ ഒരുക്കങ്ങളും അനുഭവങ്ങളും കൂട്ടുകാരുമായി പങ്കുവെക്കൂ. അപ്പോൾ എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്? നിങ്ങൾ ഒരുപാട് യാത്രകളൊക്കെ നടത്തിയിട്ടുണ്ടാവുമല്ലോ അല്ലേ? അതിൻ്റെ ഒരുക്കങ്ങളും അനുഭവങ്ങളും നിങ്ങളുടെ കൂട്ടുകാരുമായി പങ്കുവെക്കൂ എന്നാണ്. അപ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ എഴുതാം?
ഞാനും എൻ്റെ കുടുംബവും കുറച്ച് ദിവസം മുമ്പ് വയനാട്ടിലേക്കൊരു യാത്ര പോയിരുന്നു. പ്ലാൻ ചെയ്തപ്പോൾ മുതൽ ഞങ്ങൾ ഒരുക്കങ്ങൾ തുടങ്ങി. ആദ്യം തന്നെ യാത്ര പോകേണ്ട സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്ന് തീരുമാനിച്ചു. വയനാട്ടിലെ പ്രധാന സ്ഥലങ്ങളായ എടക്കൽ ഗുഹ, സൂചിപ്പാറ വെള്ളച്ചാട്ടം, Banasura Sagar dam, Wayanad wild life sanctuary എന്നിവയാണ് ഞങ്ങൾ തിരഞ്ഞെടുത്തത്. യാത്രക്ക് വേണ്ട സാധനങ്ങളെല്ലാം ഒരാഴ്ച മുൻപേ ഒരുക്കി വെച്ചു. നല്ല അനുയോജ്യമായ വസ്ത്രങ്ങൾ, ടോർച്ച്, മരുന്നുകൾ, വെള്ളക്കുപ്പികൾ, പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഞങ്ങളെല്ലാവർക്കും ഇഷ്ടപ്പെട്ട സ്നാക്സ്. ഒരു ക്യാമറയും എടുക്കാൻ മറന്നില്ല, കാരണം ഓരോ നിമിഷവും പകർത്തി വെക്കണമായിരുന്നു. യാത്രയുടെ ദിവസം രാവിലെ നേരത്തെ എഴുന്നേറ്റു. ഞങ്ങൾ എല്ലാവരും കാറിൽ കയറി യാത്ര തുടങ്ങി. റോഡരികിലെ കാഴ്ചകൾ കണ്ടും പാട്ടുകൾ പാടിയും ഞങ്ങൾ യാത്ര ആസ്വദിച്ചു. വയനാട്ടിലേക്ക് അടുക്കുംതോറും കാലാവസ്ഥക്ക് മാറ്റം വന്നു തുടങ്ങി. തണുപ്പും കോടമഞ്ഞും പതിയെ ഞങ്ങളെ മൂടി. ആദ്യം ഞങ്ങൾ പോയത് ബാണാസുര സാഗർ ഡാമിലേക്കാണ്. അതിമനോഹരമായ ഒരു കാഴ്ചയായിരുന്നു അത്. വലിയ ഡാമിനു ചുറ്റും മലകളും പച്ചപ്പും. അവിടെയെല്ലാം ഇറങ്ങി നടന്നു. നിറയെ ഫോട്ടോകൾ എടുത്തു. പിന്നീട് ഞങ്ങൾ പോയത് എടക്കൽ ഗുഹയിലേക്കാണ്. മുകളിലേക്ക് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ മുകളിലെത്തിയപ്പോൾ കണ്ട കാഴ്ചകൾ ഞങ്ങളെ അത്ഭുതപ്പെടുത്തി. പുരാതനമായ കല്ലുകളിൽ അവർ വരച്ച ചിത്രങ്ങൾ കണ്ടപ്പോൾ കൗതുകം തോന്നി. അടുത്ത ദിവസം ഞങ്ങൾ സൂചിപ്പാറ വെള്ളച്ചാട്ടം കാണാൻ പോയി. അവിടെ എത്താൻ കാടിനുള്ളിലൂടെ കുറച്ചു ദൂരം നടക്കണമായിരുന്നു. വഴിയിൽ പലതരം കിളികളുടെ ശബ്ദം കേട്ടു. വെള്ളച്ചാട്ടത്തിനടുത്തെത്തിയപ്പോൾ വെള്ളത്തിന്റെ ഇരമ്പൽ കേട്ടു. പാറക്കെട്ടുകളിലൂടെ താഴേക്ക് പതിക്കുന്ന വെള്ളം കണ്ടപ്പോൾ മനസ്സിന് വല്ലാത്തൊരു കുളിര് തോന്നി. ഈ യാത്ര ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം നൽകി. ഓരോ സ്ഥലത്തിനും അതിൻ്റെതായ പ്രത്യേകതകളുണ്ടായിരുന്നു. പ്രകൃതിയുടെ ഭംഗി അടുത്തു കണ്ടപ്പോൾ നമ്മുടെ ഭൂമിയെ സംരക്ഷിക്കേണ്ടത് എത്ര പ്രധാനമാണെന്ന് എനിക്ക് മനസ്സിലായി. ഇതുപോലെ മക്കളും നടത്തിയ യാത്രകളുടെ ഒരുക്കങ്ങളും അതുപോലെ തന്നെ അനുഭവങ്ങളും വിശദീകരിച്ചിട്ട് എഴുതുക. അടുത്ത പ്രവർത്തനം നോക്കൂ. വാക്കുകളുടെ ലോകം. പ്രകൃതി സൗന്ദര്യം, അതായത് പ്രകൃതിയുടെ സൗന്ദര്യം. കച്ചവടക്കാരുടെ സംഘം, കച്ചവട സംഘം. പദങ്ങൾ പിരിയുമ്പോഴും കൂടിച്ചേരുമ്പോഴുമുള്ള മാറ്റങ്ങൾ കണ്ടില്ലേ? ഈ പാഠത്തിൽ ഇങ്ങനെയുള്ള ധാരാളം വാക്കുകളുണ്ട്. അവ കണ്ടെത്തി മുകളിൽ കൊടുത്തതുപോലെ പിരിച്ചും ചേർത്തും എഴുതി വെക്കൂ. അപ്പോൾ നിങ്ങൾ പാഠഭാഗം ശരിക്കും വായിച്ചാൽ ഇതുപോലുള്ള എന്താണ് ധാരാളം വാക്കുകൾ കിട്ടും. ഇവ മുകളിൽ കൊടുത്തതുപോലെ എന്ത് ചെയ്യുക? പിരിച്ചിട്ടും എഴുതുക, അതുപോലെ തന്നെ ചേർത്തും എഴുതി നോക്കാനാണ് പറയുന്നത്. സർപ്പശിരസ് എന്താണ്? സർപ്പത്തിൻ്റെ ശിരസ്. ചെറിയൊരു, അതിനെ പിരിച്ചെഴുതുമ്പോൾ ചെറിയ ഒരു. ഇനി ചേർത്ത് എഴുതി നോക്കാം. കണ്ണുകൾ അടച്ചു, കണ്ണടച്ചു എന്ന് പറയും അല്ലേ ചേർത്തെഴുതുമ്പോൾ. ഓടാനാഞ്ഞു, ചേർത്തെഴുതുമ്പോൾ ഓടാൻ ആഞ്ഞു. ഇതുപോലുള്ള വാക്കുകൾ ഇനിയും ഉണ്ടോയെന്ന് മക്കൾ നോക്കുക. കണ്ടെത്തിയിട്ട് ഇതുപോലെ പിരിച്ചിട്ടും ചേർത്തിട്ടും എഴുതി നോക്കുക കേട്ടോ. അടുത്ത പ്രവർത്തനം പുഴകൾ, മലകൾ, പൂവനങ്ങൾ. ചുറ്റും ധാരാളം പച്ചമലകൾ തലപൊക്കിയ താഴ്വാരമാണ് ആ പ്രദേശം. ഇതുപോലെ വാക്കുകൾ കൊണ്ട് വരച്ചിട്ട കാഴ്ചകൾ ഈ പാഠഭാഗത്തിലുടനീളമുണ്ട്. അവ കണ്ടെത്തി ഉറക്കെ വായിക്കൂ. സ്കൂൾ പരിസരത്തും വീടിനടുത്തുമുള്ള ചില കാഴ്ചകളെ ഇങ്ങനെ എഴുതാൻ ശ്രമിക്കൂ.
അപ്പം എന്താ ചെയ്യേണ്ടത്? പാഠഭാഗത്ത് ഇതുപോലുള്ള എങ്ങനെയുള്ള ചുറ്റും ധാരാളം പച്ചമലകൾ തലപൊക്കിയ താഴ്വാരമാണ് ആ പ്രദേശം. ഇതുപോലെ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ വരച്ചിട്ട കാഴ്ചകൾ ഉണ്ട് അല്ലേ ഈ പാഠഭാഗത്തിൽ. അവ കണ്ടെത്തിയിട്ട് ഉറക്കെ വായിക്കുക. നിങ്ങളുടെ സ്കൂൾ പരിസരത്തും വീടിനടുത്തുമുള്ള ചില കാഴ്ചകൾ ഇങ്ങനെ എഴുതാൻ ശ്രമിക്കൂ. നമുക്ക് പാഠഭാഗത്തുള്ള ചില ഇതുപോലത്തെ എന്താണ് വാക്കുകൾ നോക്കാം അല്ലേ. രണ്ട് കരിമ്പാറ മലകൾക്കിടയിൽ നദിയെ തടഞ്ഞു നിർത്തുന്ന വമ്പൻ ഭിത്തി. പിന്നെയോ മുന്നിലായി വളഞ്ഞുകിടക്കുന്ന അണക്കെട്ടിൻ്റെ ചായം പൂശിയ ഭിത്തി. അകലെ മാനത്തെ നോക്കി കിടക്കുന്ന പച്ചമലകൾ. അടുത്തെത്തും തോറും അണക്കെട്ടും ഇരുവശത്തുമുള്ള മലകളും വലുതായി വലുതായി വരുന്നതായി അഖിലിനും അമ്മുവിനും തോന്നി. ഇനി ഇതുപോലെ നിങ്ങളുടെ സ്കൂൾ പരിസരത്തും വീടിൻ്റെ പരിസരത്തൊക്കെയുള്ള കാര്യങ്ങൾ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. വീട്ടുമുറ്റത്തെ മാവ്. എൻ്റെ വീടിനടുത്ത് 1000 കൈകൾ നീട്ടി തണൽ വിരിച്ചു നിൽക്കുന്ന ഒരു വലിയ മാവുണ്ട്. അതിൻ്റെ തലപ്പിലൂടെ അരിച്ചെത്തുന്ന വെളിച്ചം നിലത്ത് മനോഹരമായ ചിത്രങ്ങൾ വരച്ചിട്ടിരിക്കുന്നു. ഇനി പാടവരമ്പിലെ കാഴ്ച. സൂര്യൻ്റെ പൊൻകിരണങ്ങൾ തലയിൽ തൊട്ട് ഉണർന്നു നിൽക്കുന്ന നെൽച്ചെടികൾ. അവയ്ക്ക് താഴെ മഴവെള്ളം ഒരു വെള്ളിപ്പാത്രം പോലെ തിളങ്ങി നിൽക്കുന്നു. ആ കാഴ്ച കാണാൻ പറന്നു വരുന്ന കുഞ്ഞിക്കിളികൾ. ഇതുപോലെ മക്കൾക്കറിയാവുന്ന എന്താണ് വരച്ചിട്ട് നമ്മുടെ ഇങ്ങനെ വരച്ചതുപോലെയുള്ള ചിത്രങ്ങളല്ലേ, പറയുമ്പോൾ അതൊരു കാഴ്ച നമ്മുടെ മനസ്സിലേക്ക് വരുമല്ലോ. അങ്ങനെയുള്ള കാര്യങ്ങൾ, അനുഭവങ്ങൾ നിങ്ങളോട് എഴുതാനാണ് പറയുന്നത്. സ്കൂളിൻ്റെ പരിസരത്തുള്ളതാകാം, വീടിൻ്റെ പരിസരത്തുള്ളതും ആകാം. ഇനി പേരും പ്രവൃത്തിയും. രാജൻ വളരെ നേരം ആലോചിച്ചു. വേനലവധിക്ക് വിദ്യാലയം അടക്കും. അമ്മ പുഞ്ചിരി തൂകുന്നു. പേരും നാമം പ്രവൃത്തിയും ക്രിയ തിരിച്ചറിഞ്ഞല്ലോ. പാഠഭാഗം വായിച്ച് താഴെ കൊടുത്ത പദസൂര്യൻ പൂർത്തീകരിക്കൂ. അപ്പോൾ ഉദാഹരണമായിട്ട് ഇവിടെ എന്താണ് ഒരു പേര് അല്ലേ, പേര് തന്നിട്ടുണ്ട് രാജൻ. ഇതുപോലെ നിങ്ങളെ പാഠഭാഗത്ത് ഒരുപാട് നാമങ്ങളുണ്ടാവും, അത് എഴുതാനാണ് പറയുന്നത്. അപ്പം എന്തൊക്കെയുണ്ട്? പേര് താജ്മഹൽ വരുന്നുണ്ട്, വെള്ളത്തൂവൽ, ഇടുക്കി, അമ്മു, അഖിൽ അല്ലേ. ഇനി നമുക്ക് അടുത്ത് നോക്കാം. അടുത്തത് പ്രവൃത്തി. പാഠഭാഗത്ത് പ്രവൃത്തി വരുന്നത് എന്തൊക്കെയാണ്? ഉദാഹരണം ചോദിച്ചു എന്ന് കൊടുത്തിട്ടുണ്ട്. ഇനിയും ഇതുപോലെ ഒരുപാട് പ്രവൃത്തി പറഞ്ഞാൽ ആ ക്രിയ എന്താണെന്ന് നോക്കാം നമുക്ക്. ഇനി എന്തൊക്കെയുണ്ട്? ഞെട്ടിപ്പോയി, അതുപോലെ തന്നെ പറഞ്ഞു, സമ്പാദിച്ചു, ആലോചിച്ചു, നടന്നു, ഇങ്ങനെ ഒരുപാട് പ്രവൃത്തികൾ വരുന്നുണ്ടല്ലേ. അപ്പോൾ ഈ രണ്ട് നാമങ്ങൾ വരുന്നു, പേര് വരുന്നു, പ്രവൃത്തി വരുന്നേ. പദസൂര്യൻ ഇതുപോലെ കണ്ടെത്തിയിട്ട് എന്ത് ചെയ്യുക? അത് പൂരിപ്പിക്കുക, കംപ്ലീറ്റ് ചെയ്യാനാണ് കേട്ടോ പറയുന്നത്. അടുത്ത പ്രവർത്തനം, മുറ്റത്തെ മുല്ലക്ക് മണമില്ല. ഈ ചൊല്ലിൻ്റെ ആശയം എന്താണ്? ക്ലാസ്സിൽ ചർച്ച ചെയ്യുക. അമ്മുവിനും അഖിലിനും താജ്മഹൽ കാണാൻ കഴിഞ്ഞില്ല. ഏറെ ദൂരത്തേക്ക് പോകാനുള്ള പണവും സാഹചര്യവും ഇല്ലായിരുന്നു. എന്നാൽ സ്വന്തം നാട്ടിൽ ഹൃദ്യമായ അനുഭവമാണ് അവർക്ക് ലഭിച്ചത്.
നിങ്ങളുടെ നാട്ടിലുമില്ലേ ഇതുപോലെ മനോഹരമായ പ്രദേശങ്ങൾ? മാതാപിതാക്കളോടൊപ്പം അവിടെ സന്ദർശിച്ച് അനുഭവം ക്ലാസ്സിൽ പങ്കുവെക്കൂ, നോട്ട് പുസ്തകത്തിൽ എഴുതൂ. അപ്പോൾ ആദ്യം നമുക്ക് മുറ്റത്തെ മുല്ലക്ക് മണമില്ല ഈ ചൊല്ലിൻ്റെ ആശയം എന്താണെന്ന് നോക്കാം. അതിനുശേഷം എന്താണ് നിങ്ങൾ മാതാപിതാക്കളോടൊപ്പം സന്ദർശിച്ച സ്ഥലങ്ങൾ, അവിടുത്തെ പ്രദേശങ്ങൾ, അവിടുത്തെ അനുഭവമൊക്കെ നിങ്ങൾ നോട്ട്ബുക്കിൽ അത് എന്താ എങ്ങനെ എഴുതാന്നുള്ളത് നോക്കാം. മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്നതിൻ്റെ ആശയം എന്താണ്? നമ്മുടെ അടുത്ത്, അതായത് നമ്മുടെ മുറ്റത്ത് തന്നെ ഒരു മുല്ലപ്പൂ ഉണ്ടെങ്കിൽ അതിൻ്റെ മണം നമ്മൾ ശ്രദ്ധിക്കില്ല അല്ലേ? പക്ഷെ വേറൊരാൾക്ക് ആ മുല്ലപ്പൂവിൻ്റെ മണം വളരെ നല്ലതായിട്ട് തോന്നും. നമുക്ക് എപ്പോഴും കിട്ടുന്നതിൻ്റെ മൂല്യം നമ്മൾ അറിയാതെ പോകും എന്നതാണ് ഈ ചൊല്ലിൻ്റെ ആശയം. ഇനി ഒരു മനോഹരമായ പ്രദേശത്ത് പോയിട്ടുള്ള യാത്രാനുഭവം എങ്ങനെയാണ്? ഞാൻ താമസിക്കുന്ന സ്ഥലത്തിനടുത്ത് ഒരു പഴയ അമ്പലവും അതിനോട് ചേർന്ന് ഒരു ചെറിയ പുഴയുമുണ്ട്. ഈ സ്ഥലം എൻ്റെ മുത്തശ്ശൻ എപ്പോഴും പറയാറുണ്ട്. അച്ഛനും അമ്മയും ഒരു ദിവസം എന്നെയും കൂട്ടി അങ്ങോട്ട് പോയി. വളരെ ശാന്തമായ ഒരിടമാണത്. വലിയ മരങ്ങളും കുളങ്ങളും ആ സ്ഥലം മുഴുവൻ തണുപ്പ് നൽകുന്നു. പുഴയിലെ വെള്ളം വളരെ തെളിഞ്ഞതാണ്. ഞങ്ങൾ കുറച്ചു നേരം പുഴക്കരയിൽ ഇരുന്നു. കാറ്റിൻ്റെ ശബ്ദവും പുഴയിലെ വെള്ളം ഒഴുകുന്ന ശബ്ദവും കേട്ട് ഞങ്ങൾ സംസാരിച്ചിരുന്നു. നഗരത്തിലെ തിരക്കുകളിൽ നിന്ന് മാറിയുള്ള ആ നിമിഷങ്ങൾ എനിക്ക് വല്ലാത്ത സന്തോഷം നൽകി. അടുത്തത് നോക്കൂ, കാശ്മീർ കാഴ്ചകൾ. മഞ്ഞിൻ തൊപ്പിയിട്ട മരത്തിൻ്റെ പച്ചയുടുപ്പിട്ട അരുവി കൊണ്ടരഞ്ഞാണമിട്ട പൂക്കളാൽ വിരിപ്പിട്ട കാശ്മീരെ നിന്നെ ഞാനൊന്നുമ്മ വെച്ചോട്ടെ. ഒരു കൂട്ടുകാരി കാശ്മീർ കണ്ട ദിവസം എഴുതിയ ഡയറിക്കുറിപ്പിലെ വാക്യങ്ങളാണിത്. ഈ കുറിപ്പിൽ കാശ്മീരിൻ്റെ ഒരു ചിത്രം കാണുന്നില്ലേ? കാശ്മീരിനെ ഉമ്മ വെക്കാൻ കുട്ടി ആഗ്രഹിച്ചത് എന്തുകൊണ്ടായിരിക്കും? ഈ ഒരു കവിതയിൽ എന്താണ് ഒരു കാശ്മീരിനെ ഉമ്മ വെക്കാൻ കുട്ടി ആഗ്രഹിച്ചത് എന്നാണ് ചോദിക്കുന്നത്. എന്ത് കാരണം കൊണ്ടായിരിക്കും എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങളുടെ ആ ഒരു അഭിപ്രായം നിങ്ങൾക്ക് എഴുതാം, എന്തുകൊണ്ടായിരിക്കും എന്നുള്ളത്. കാശ്മീരിലെ മനോഹരമായ കാഴ്ചകൾ കുട്ടിയുടെ മനസ്സിനെ വല്ലാതെ ആകർഷിച്ചിട്ടുണ്ടാവാം. മഞ്ഞിൻ തൊപ്പിയിട്ട മരങ്ങളും പച്ചയുടുപ്പിട്ട അരുവികളും പൂക്കളും ചേർന്ന ആ സൗന്ദര്യം ഒരു ജീവനുള്ള രൂപമായി ആ കുട്ടിക്ക് തോന്നിയിരിക്കാം. അത്രയേറെ സൗന്ദര്യത്തെ കണ്ടപ്പോൾ അതിനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ ആ കുട്ടിക്ക് തോന്നിയത് സ്വാഭാവികമാണ്. വെറും കാഴ്ചകൾ എന്നതിലുപരി ആ സ്ഥലം അവൾക്ക് ഒരുപാട് സന്തോഷം നൽകിയിട്ടുണ്ട്. അങ്ങനെയുള്ള സന്തോഷം നൽകിയ ഒന്നിനോട് ആ കുട്ടിക്ക് നന്ദിയുണ്ട്. ആ നന്ദിയും സ്നേഹവുമാണ് ഉമ്മ വയ്ക്കാൻ ആഗ്രഹം തോന്നിയത്. ഇതാണ് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ എങ്ങനെയാണോ നിങ്ങൾക്ക് തോന്നിയത് അത് ആ ഒരു കാരണം നിങ്ങൾക്ക് എഴുതാം. അപ്പോൾ ഇത്രയാണ് ഈ ഒരു പാഠഭാഗത്ത് വരുന്ന പാഠങ്ങളും പഠന പ്രവർത്തനങ്ങളും. മക്കൾക്ക് ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
എല്ലാ കാര്യങ്ങളും പ്രവർത്തനങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം കേട്ടോ മക്കളെ. ഇന്നത്തെ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് അടുത്ത പാഠഭാഗവുമായിട്ട് കാണാം. എല്ലാ മക്കൾക്കും all the best. Good bye.